പാലാ നിയോജകമണ്ഡലം എ എ പിയുടെ പ്രസിഡന്റ് ശ്രീ ജേക്കബ് തോപ്പിൽ അവറുകളെ, എ എ പിയുടെ കോട്ടയം ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ റോയി വെള്ളരിങ്ങാട്ട്, എ എ പിയുടെ മുതിർന്ന സന്നദ്ധ സേവകരെ, സുഹൃത്തുക്കളെ, കുട്ടികളെ, നാട്ടുകാരെ, എല്ലാവർക്കും എന്റെ നമസ്കാരം. നമ്മൾ ഇവിടെ കേരളത്തിൽ കുറച്ച് ദിവസമായിട്ട് പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ ദാരുണമായ മരണം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, സഹപാഠികൾ ഉപദ്രവിച്ച് ഒരു പയ്യന് ജീവിതം ഇല്ലാതാക്കി കളഞ്ഞിരിക്കുകയാണ്. ഇത് ഇവിടുത്തെ ഭരണകക്ഷിയുടെ വിദ്യാർത്ഥി വിഭാഗമായ എസ് എഫ് ഐയുടെ ഒരു ക്രൂര വിളയാട്ടമായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. നമ്മുടെ എല്ലാം എല്ലാ മലയാളികളുടെയും മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു ദാരുണമായ സംഭവമാണ്. നമുക്കറിയാം, നമ്മൾ ടി വി ചാനലുകളിലൊക്കെ കണ്ടപ്പോൾ ആ ഹോസ്റ്റൽ മുറിക്കകത്ത് വിപ്ലവം നടത്തുന്ന ആൾക്കാരുടെ വചനങ്ങളും അവരുടെ ഫോട്ടോകളുമാണ് ആ റൂമിൽ അവര് ഒട്ടിച്ചു വെച്ചിരിക്കുന്നത്. നമുക്കറിയാം, ലോകത്തെ ഏറ്റവും ക്രൂരനായ ഭരണാധികാരിയായ ഉത്തര കൊറിയയുടെ കിം ജോങ് ഉൻ, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷം റഷ്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന വ്ലാഡിമിർ പുടിൻ, ഇതുപോലെയുള്ള ആൾക്കാരെ ബഹുമാനിക്കുന്ന ഒരു പറ്റം ആൾക്കാർ നമ്മുടെ കാമ്പസുകളിൽ കടന്നുകൂടിയിരിക്കുകയാണ്. അവർ കമ്മ്യൂണിസമാണ് പറയുന്നത്. അവർക്ക് ഇതുപോലെയുള്ള ആൾക്കാരാണ് റോൾ മോഡലായിട്ട് വന്നിരിക്കുന്നത്. ആ ആൾക്കാര് ഇതുപോലെയൊക്കെ ചെയ്തില്ലെങ്കിലേ നമുക്ക് അതിശയമുള്ളൂ. നമ്മൾ ഇന്നിപ്പോ കമ്മ്യൂണിസ്റ്റ് രാജ്യം നമുക്കറിയാം, റഷ്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ അവിടെ വ്ലാഡിമിർ പുടിൻ എന്ന് പറഞ്ഞ ഒരാള് ഭരണം നടത്തുകയാണ്. ഇരുപത്തഞ്ച് വർഷമായി. എല്ലാ അഞ്ചു വർഷം കൂടുമ്പോഴും അദ്ദേഹം തെരഞ്ഞെടുപ്പ് നടത്താറുണ്ട്. പക്ഷെ പ്രതിപക്ഷ സ്ഥാനാർത്ഥികൾ ആരും കാണില്ല എന്ന് മാത്രം. ഇപ്പോൾ അവിടുത്തെ പ്രതിപക്ഷ നേതാവ് അലക്സിസ് നവൽനി എന്ന് പറഞ്ഞ ആ ചെറുപ്പക്കാരൻ, നാൽപ്പത്തെട്ട് വയസ്സുള്ള ആ ചെറുപ്പക്കാരൻ മരിച്ചിട്ട് ഒരു മാസമായി. അദ്ദേഹത്തിന്റെ മൃതശരീരം അവിടുത്തെ ഭരിക്കുന്ന ഗവൺമെന്റ് എവിടെയാണ് വെച്ചിരിക്കുന്നത് എന്ന് പോലും അറിയില്ല. അദ്ദേഹത്തിന്റെ മൃതദേഹം വിട്ടു തരണമെന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിന്റെ അമ്മ സർക്കാരിന് അപേക്ഷ കൊടുത്തിട്ട് നോക്കിയിരിക്കുകയാണ്. ഇതുവരെ എന്തെങ്കിലും ഒരു മറുപടി കിട്ടിയതായിട്ട് നമുക്കറിയത്തില്ല. ഇതാണ് കമ്മ്യൂണിസ്റ്റ് റോൾ മോഡൽ നമ്മുടെ നാട്ടിൽ നമ്മൾ അതാണ് കമ്മ്യൂണിസ്റ്റ് റോൾ മോഡലായിട്ട് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു രാഷ്ട്രീയമാണ് ആം ആദ്മി പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് പറയുന്നത് മാത്രമല്ല, നമ്മൾ ഡൽഹിയിലും പഞ്ചാബിലും ഇപ്പൊ അത് പ്രവർത്തിച്ച് കാണിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ റോൾ മോഡലായിട്ട് ഇന്ന് കേജ്രിവാള് മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, തമിഴ്നാട്ടിലെ സ്റ്റാലിൻ, എം കെ സ്റ്റാലിൻ മുഖ്യമന്ത്രി അധികാരമേറ്റപ്പോൾ ആദ്യം അദ്ദേഹം ഡൽഹിയിലാണ് പോയത്, ഡൽഹിയിലെ സ്കൂളുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് കാണാനായിട്ട്.
ഈ രീതിയിലുള്ള വലിയൊരു മാറ്റം നമ്മുടെ കേരളത്തിൽ ഉണ്ടാകണം. ആം ആദ്മി പാർട്ടി ഇപ്പൊ കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും നമുക്ക് നല്ലൊരു കമ്മിറ്റിയൊക്കെ ഫോം ചെയ്ത് വളരെ ശക്തമായ നിലയിൽ ആം ആദ്മി പാർട്ടി കേരളത്തിൽ വളർന്ന് വന്നിരിക്കുകയാണ്. കേരളത്തിലെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി നമുക്കറിയാം, ഏത് കുട്ടികൾക്കും അറിയാം. വലിയ കടത്തിലാണ് കേരളം കടന്നു പോകുന്നത്. അതുമാത്രമല്ല, കഴിഞ്ഞ അഞ്ച് ആറ് മാസമായിട്ട് കേരളത്തിലെ അതിദരിദ്രരായ ആൾക്കാരോട്, അറുപത്തിരണ്ട് ലക്ഷം വരുന്ന വയോജനങ്ങളോട്, വിധവാ pension മേടിക്കുന്ന വനിതകളോട്, ഭിന്നശേഷിക്കാരായിട്ടുള്ള ആൾക്കാര്, സമൂഹത്തിൽ ഒരു നിവൃത്തിയും ഒരു നേരത്തെ ആഹാരത്തിനൊരു നിവൃത്തിയുമില്ലാത്ത ആൾക്കാരോട് മുഴുവൻ കേരള സർക്കാർ കടം പറഞ്ഞിരിക്കുകയാണ്. ആദ്യം ഇത് കെ എസ് ആർ ടി സിയിലെ ശമ്പളത്തിന് ബുദ്ധിമുട്ട് വന്നു. കെ എസ് ആർ ടി സിയിലെ മാത്രമായിട്ട് നമ്മൾ കണക്കാക്കി, നമുക്കാർക്കും പ്രശ്നമില്ല എന്ന് തോന്നി. അതിന്റെ ഒക്കെ ഒരു ആരംഭമായിരുന്നു. ഇപ്പൊ K S R T C കഴിഞ്ഞ് സർക്കാർ ജീവനക്കാർക്കും ശമ്പളം കിട്ടാത്ത ഒരു അവസ്ഥയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സുപ്രീം കോടതിയിൽ പോയി പതിമൂവായിരത്തി അറുന്നൂറ് രൂപയും കൂടി എടുക്കാനായിട്ടുള്ള ഒരു സമ്മതം, വായ്പയായിട്ട് എടുക്കാനുള്ള ഒരു സമ്മതം കിട്ടിയിരിക്കുകയാണ്. ഇത് ഒരു ശരിയായ നീക്കമായിട്ട് ആം ആദ്മി പാർട്ടിക്ക് തോന്നുന്നില്ല. കാരണം കടം കയറി നിവൃത്തിയില്ലാതെ നിൽക്കുന്ന ഒരാള് വീണ്ടും കടമെടുത്താൽ നമ്മുടെ ബുദ്ധിമുട്ട് കൂടുന്നതല്ലാതെ കുറയുന്നതായിട്ട് കാണുന്നില്ല. ഇവരുടെ തെറ്റായിട്ടുള്ള സാമ്പത്തിക ആസൂത്രണമാണ് ഈ നിലയിൽ കേരളത്തെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. വല്ലാത്തൊരു ബുദ്ധിമുട്ടിലൂടെയാണ് ഇപ്പൊ കേരളം കടന്നു പോകുന്നത്. ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തണം. കേരള ജനത ആം ആദ്മി പാർട്ടിയെ ഗൗരവമായിട്ട് കണക്കിലെടുക്കണം. പാലാ നിയോജകമണ്ഡലത്തെ പറ്റി പറയുകയാണെങ്കിൽ ആം ആദ്മി പാർട്ടിക്ക് നല്ല ശക്തമായ ഒരു നേതൃത്വ നിര ഇവിടെ വന്നു കഴിഞ്ഞു. നമുക്ക് ശക്തമായ ഒരു പ്രവർത്തന പ്രവർത്തകർ ഇവിടെ ഉണ്ട്. നമുക്ക് ഈ വരുന്ന നാളുകളിൽ ഈ പാർട്ടിയെ ശക്തിപ്പെടുത്തണം. കൂടുതൽ ആൾക്കാർ ആം ആദ്മി പാർട്ടിയിലോട്ട് കടന്നു വരണം. നാടിന് നന്മ ഉണ്ടാകണം. നാടിന് നന്മ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ആൾക്കാരും ഈ നല്ല രാഷ്ട്രീയത്തെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ആം ആദ്മിയെ സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.